നമസ്കാരം. സഹാനുഭൂതിയുള്ളവൻ, സത്യസന്ധൻ, കൈക്കൂലി വാങ്ങാത്തവൻ, സഹപ്രവർത്തകരോട് മാന്യമായി പെരുമാറുന്നവൻ, രോഗികളെ സ്വന്തക്കാരായി കാണുന്നവൻ, അർപ്പണബോധത്തിന്റെ കാവലാൾ, ആത്മാർത്ഥതയുടെ നിറകുടം. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുമൊക്കെ ഡോക്ടർ ഹാരിസിനെ കുറിച്ച് പറഞ്ഞ വാഴ്ത്ത് വാക്കുകളാണ് ഇതൊക്കെ. ഈ പറയുന്നതിലൊക്കെ ലെവലേശം ആത്മാർത്ഥതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഇടപെട്ട് ഡോക്ടർ ഹാരിസിനെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ആക്കണം. ഈ സമയം ചില കുലംകുത്തികൾക്കെങ്കിലും ചില സംശയങ്ങൾ ഉണ്ടാകാം. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ഡോക്ടർ ഹാരിസിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണല്ലോ. പിന്നെ എങ്ങനെയാണ് മന്ത്രിയാക്കുക? വീട് കത്തിപ്പോയതല്ല, ബീഡി കെട്ടുപോയതാണ് കഷ്ടം എന്ന് പറഞ്ഞു നടക്കുന്നവരെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാടിനും നാട്ടാർക്കും വേണ്ടി വിവരമുള്ളവർ പറയുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും തള്ളിപ്പറയുക എന്നത് ഏതൊരു പാർട്ടി സെക്രട്ടറിയുടെയും എക്കാലത്തെയും ചുമതലയും ഉത്തരവാദിത്വവുമാണ്. അർഹിക്കാതെ കിട്ടിയ മന്ത്രിസ്ഥാനത്തിന്റെ സംഘർഷം മനസ്സിനുള്ളിൽ ഇപ്പോഴും തീർന്നിട്ടില്ല എന്നതാണ് മന്ത്രി സജി ചെറിയാന്റെ കുഴപ്പം. കുറെ നാൾ കുഴലിലിട്ടാൽ ചിലപ്പോൾ നിവർന്നു കിട്ടാവുന്ന അസുഖം മാത്രമാണത്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയെ എന്ത് ചെയ്യും എന്നൊരു സംശയം സ്വാഭാവികമായും ഉയർന്നു വരാം. അവർ രാജിവെക്കേണ്ടതില്ല. കപ്പലിനെയും കപ്പിത്താനെയും കുറിച്ച് നന്നായി ഗൃഹപാഠം ചെയ്തിട്ടുള്ള സഖാവ് എന്ന നിലയിൽ തുറമുഖ വകുപ്പ് നൽകി ആരോഗ്യമന്ത്രിയുടെ ദുഃഖം പരിഹരിക്കാവുന്നതേയുള്ളൂ. ഡോക്ടർ ഹാരിസിനെ മന്ത്രിയാക്കാനാകട്ടെ ഒരുവിധ തടസ്സങ്ങളും ഇല്ല എന്നതാണ് പരമാർത്ഥം. ഇതുവരെ ഇല്ലാതിരുന്ന ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ തടസ്സങ്ങളും നീങ്ങിയിട്ടുണ്ട്. പ്രത്യയശാസ്ത്രപരമായ തടസ്സങ്ങൾ പണ്ടേയില്ല. താനൊരു ഇടതുപക്ഷ സഹയാത്രികനാണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി തനിക്ക് ഗുരുതുല്യനാണെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് കേട്ട് കുരു പൊട്ടുന്നവർ ഉണ്ടാകാം. അത്തരക്കാർക്ക് MP നാരായണപിള്ളയുടെ പരിണാമം എന്ന നോവലിന്റെ കുഞ്ഞിരാമൻ നായരെ മാതൃകയാക്കാം. മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ കുഞ്ഞിരാമൻ നായർ തന്റെ 5 സെല്ലിന്റെ ടോർച്ച് അഴിച്ചു പണിയുമായിരുന്നത്രേ. ഇത്തരക്കാർക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും കൈക്രിയകൾ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഡോക്ടർ ഹാരിസിന് ആകെയുള്ള കുഴപ്പം ഏതെങ്കിലും ക്രിസ്ത്യൻ സഭകളുടെ പിന്തുണയില്ല എന്നത് മാത്രമാണ്. അത് സാരമില്ല, പൊതുജനസഭയുടെ പൂർണ്ണ പിന്തുണ ഡോക്ടർ ഹാരിസിനുണ്ട്. എന്തായാലും മൂന്നാം പിണറായി സർക്കാരിലേക്ക് കേരളം കാലൂന്നുകയാണല്ലോ. അത് ഉറപ്പാക്കാൻ ഹാരിസിലൂടെ ആരോഗ്യരംഗത്ത് വരുത്തുന്ന മാറ്റങ്ങൾ ഉപകരിക്കും. മന്ത്രിമാരുടെ കൂട്ടത്തിൽ സത്യം പറയുന്ന ഒരു മന്ത്രി ഉണ്ടാകുന്നു എന്നത് തന്നെ മന്ത്രിസഭയുടെ പ്രതിച്ഛായ മാറ്റും എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഒരുപക്ഷെ അതൊരു നാലാം പിണറായി സർക്കാരിന് തന്നെ വഴിവെച്ചാലും അത്ഭുതപ്പെടാനില്ല. ഗുണപാഠം.
ഒരു ഹാരിസും പറയാതെ തന്നെ കോട്ടയത്ത് ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണില്ലേ? സംഭവാമി യുഗേ യുഗേ. വെറുതെ വിളിച്ചു പറഞ്ഞ് വീക്ക് വാങ്ങുന്നത് എന്തിനാണ്? ഇനിയും വിളിച്ചു പറയാനിരിക്കുന്നവരെല്ലാം നന്നായി ചിന്തിക്കുക.